ഇതാ കണ്ടോ, ഇന്നത്തെ പേപ്പറിൽ ചേട്ടൻ്റെ ഫോട്ടോ ഉണ്ട്, അവാർഡ് കിട്ടിയതിൻ്റെ ഫോട്ടോ.
ഹായ്, നന്നായിട്ടുണ്ടല്ലോ. ആ വെള്ളം ഒന്ന് താത്തിയടിച്ചേ താത്തിയടിച്ചേ. നന്നായി തിന്നോ കുട്ടാ.
കേട്ടോ മാഷേ, ശിവദാസൻ 60,000 രൂപ ജേഴ്സി പശുവിന് വില പറയുന്നുണ്ട്. നമുക്ക് നോക്കാം, ശരിയാവണേ നമുക്ക് വാങ്ങിക്കാം. ഏയ് ശിവദാസ, ഒന്നിങ്ങോട്ട് വന്നേ. ഇതാണ് ശിവദാസൻ.
എന്താണ് പിന്നെ?
അല്ല, പശുവിനെ നോക്കണമെന്നുണ്ടേ എൻ്റെ
ആയിക്കോട്ടെ, ഏതിനാ വേണ്ടേ?
അത് ജേഴ്സി പശു.
ആ അതെ, മൂന്നാമത്തെ.
ആ മൂന്നാമത്തെ
ആ വാ, കയറി വന്ന് നോക്കി, കയറി നോക്കിക്കോ.
നോക്കണോണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല, അതിൻ്റെ വില.
ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വില.
അല്ല, ഇങ്ങനെ റൂമർ കേട്ടു എന്നല്ലാണ്ട്.
അതെ, നല്ലനാ.
ഇതാണ് ജേഴ്സി പശു, നല്ലോണം നോക്കിയേക്കാം.
നല്ലോണം കറക്കണ പശുവാ. നല്ല ഇണക്കവും നല്ല കൊഴുപ്പുള്ള പാലും.
ഇതിപ്പോ കറവുള്ള സൈസല്ലേ?
അതെ, കറക്കണ പശു.
ഇപ്പൊ എത്ര ലിറ്റർ കിട്ടുന്നുണ്ട്?
ഇതിനൊരു 18-19 ലിറ്റർ.
അത്ര കിട്ടുന്നുണ്ടല്ലേ? 19 ലിറ്ററിന് 1 ലിറ്റർ പാലിന് എന്താ വില?
രാവിലെ രാവിലെ
1 ലിറ്റർ പാലിനൊക്കെ ഇപ്പൊ എന്താ വില?
ഉച്ച കഴിഞ്ഞ് അതിലും കൂടുതൽ.
ഇനിയിപ്പോ നമുക്കൊരു കാര്യം ചെയ്യാം, എത്ര രൂപയ്ക്ക് കൊടുക്കും?
ആ അത് ഇതിപ്പോ നമ്മൾ വില പറയേണ്ട വല്ല കാര്യമുണ്ടാ? ചേട്ടനൊരു 65,000 രൂപ എടുത്തോ.
അല്ല അല്ല, ഞാൻ ശിവദാസനായിട്ടൊന്ന് സംസാരിക്കട്ടെ. അല്ല ശിവദാസ, അപ്പൊ ഞാനിപ്പോ ഈ ആ പാർട്ടിയെ കൊണ്ടുവന്നുള്ള പ്രശ്നമുള്ളവരുണ്ടേ ഈ നമ്മൾ
ഏയ് അതൊന്നും ശരിയാവില്ല, അത് ശരിയാവില്ല. അതല്ല അതല്ല, പശുവിൻ്റെ വിലയും തീറ്റയുടെ കാര്യമൊക്കെ നോക്കുമ്പോൾ ഏയ് ഏയ് അത് വേണ്ട, ഏയ് അത് ശരിയാവില്ല.
ഞാൻ മാഷോട് അങ്ങനെ പറഞ്ഞിട്ടാ കൊണ്ടുവന്നതിന്. ശിവദാസന് അവാർഡൊക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
<laughs> അത് ഇതുണ്ടായതുകൊണ്ടല്ലേ വാടക കിട്ടിയത്.
അതെ, ഞാൻ മാഷായിട്ടൊന്ന് സംസാരിക്കട്ടെ,
ആ ആ സംസാരിച്ചോ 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 സംസാരിച്ചോ.
ഒരു അഡ്ജസ്റ്റ്മെന്റ്.
അതെ, ഒരു 62 മൂലം ഇങ്ങോട്ട് അവസാനിപ്പിക്കാം.
അത് ശരിയാവില്ല രാജേട്ടാ, ശരിയാവില്ല, ശരിയാവില്ല.
എന്താ ശിവദാസ,
നമ്മൾ ഈ മോന്തിയെടുത്ത് ഇറക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പോയി സംസാരിക്ക്, എന്നിട്ട് വന്ന് പറ.
ഞാൻ നോക്കട്ടെ, മാഷായിട്ടൊന്ന് സംസാരിക്കട്ടെ. ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം.
ആ ചെല്ല ചെല്ല, സംസാരിച്ചിട്ട് മതി.
ഈ 62-ന് തരില്ല എന്ന് പറഞ്ഞാൽ അത് വലിയ കടുംപിടുത്തം തന്നെയാ. അവാർഡ് കിട്ടിയതിൻ്റെ ഒരു അഹങ്കാര. അങ്ങനെയാണെങ്കിൽ പശു അവൻ്റെ തൊഴുത്തിൽ പാട്ട് കേട്ട് നിൽക്കുന്നുള്ളൂ.
മുളകൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ടല്ലോ. ആ അതെ, ഇവിടെ കുഴപ്പമില്ല കേട്ടോ. അതെ ഉണ്ടോ, ഇതൊക്കെ ഉണ്ടോ കുരുമുളകിൻ്റെ വള്ളിയൊക്കെ? ആ ആ ശരിയാ, കുഴപ്പമില്ല. ആ നന്നായിട്ടുണ്ട്. ശിവദാസേട്ടൻ്റെ പച്ചക്കറിയൊന്നും കുഴപ്പമൊന്നുമില്ല. ആ നന്നായിട്ടുണ്ട്.
നമസ്കാരം.
ആ ശിവദാസേട്ടാ, എന്തൊക്കെയുണ്ട്? നിങ്ങൾക്ക് അവാർഡ് കിട്ടിയെന്ന് അറിഞ്ഞ് ഞങ്ങൾ അഭിനന്ദിക്കാൻ വേണ്ടി വന്നതാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ നിങ്ങളും തന്ന മരുന്ന് അത്ര അങ്ങോട്ട് ശരിയായിട്ടില്ല. കണ്ട ആ പുഴുക്കടിയൊന്നും പോയിട്ടില്ല അവിടുന്ന്.
ആ കൂമ്പിനുണക്കുണ്ടല്ലേ?
ആ നല്ല ഉണക്കണ്ട അവിടെ. വാ,
എവിടെ? ഞങ്ങളൊന്ന് കാണട്ടെ.
എന്തായാലും നിങ്ങൾ വന്നത് നന്നായി. ദേ അതന്നെ ഇവിടെയുണ്ട്.
ആ ഇത് ഞങ്ങൾ ഉദ്ദേശിച്ച കേടല്ലാട്ടാ. ഇതിന് കൂടിയ ഡോസിലെ മരുന്ന് തരാം, അപ്പോൾ ശരിയായിക്കോളും.
ഈ കൂടിയ ഡോസ് എന്ന് വെച്ചാൽ മണ്ണിനും മനുഷ്യനും വിഷമൊന്നും ഇവിടെ അടിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ജൈവവളം ഉപയോഗിച്ച് കൃഷി നടത്തുന്ന ഒരു കർഷകനാ.
ആ അതൊക്കെ ഞങ്ങൾക്കറിയാം. ആ മരുന്നത്ര ദോഷം ചെയ്യുന്ന മരുന്നൊന്നല്ല.
ദേ അതൊന്ന് നോക്കിയൻ.
ഓ നോക്കി നടക്കടോ.
ഏതായാലും നിങ്ങൾ വന്നല്ലേ, വരേ വരേ. എന്തായാലും വന്ന് നമുക്ക് വീട്ടിൽ കയറി ചായ കുടിച്ചിട്ട് പോവാം.
അയ്യോ ചായ കുടിക്കാനൊന്നും സമയമില്ല, ഞങ്ങൾക്ക് കൃഷിഭവനിൽ എത്രയും പെട്ടെന്ന് എത്തണ്ട.
കരീംക്ക മുളക് വേഗം പൊട്ടിക്ക്, എനിക്ക് അവാർഡ് വാങ്ങിക്കാൻ പോണ്ടതല്ലേ.
ആ
സുമതി, ഞാൻ പോയിട്ട് വരട്ടെ. നിന്നെയും കൊണ്ട് പോകണമെന്ന് ഞാൻ വിചാരിച്ചാ, പക്ഷെ പണിക്കാർ നിൽക്കല്ലേ, അവർക്കുള്ള പൈസയ്ക്ക് നീ എടുത്ത് കൊടുക്കട്ടാ. ആ സുമതി, ദേ അവാർഡ്.
ആ, ഇപ്പൊ നിന്റെ പരിപോക്കം മാറിയില്ലേ? ആ.
Good morning teacher.
Good morning. Sit down. ഇന്ന് ക്ലാസ് തുടങ്ങും മുമ്പ് ഞാൻ രണ്ടുപേരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആദ്യം ഞാൻ നമ്മുടെ പഞ്ചായത്തിലെ ഈ വർഷത്തെ സമ്മിശ്ര കർഷക അവാർഡ് ജേതാവും ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ മിസ്റ്റർ ശിവദാസ്. മറ്റൊന്ന് നമ്മുടെ ഈ വിദ്യാലയത്തിലെ മുൻ അധ്യാപകൻ രവി മാസ്റ്റർ. രണ്ടുപേരെയും ഞാൻ പരിചയപ്പെടുത്താം. വരൂ മാഷിരിക്കെ.
ആ, ശരി.
ഇത് മിസ്റ്റർ ശിവദാസ്, അത് രവി മാസ്റ്റർ.
നിങ്ങൾക്കെന്നെ അറിയാമോ? ഭാഗ്യം. നിങ്ങളെപ്പോലെ ഞാനും ഈ ക്ലാസ് മുറിയിൽ ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. എനിക്കിങ്ങനെ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കാനായത് ഞാനൊരു കർഷകനായതുകൊണ്ട് മാത്രമാണ്. ഞാനെൻ്റെ ചെറുപ്പകാലം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എന്താ കേൾക്കാൻ ആഗ്രഹമില്ലേ?
എന്താ ശിവദാസ, ഇന്ന് സ്കൂളിൽ പോണത് കളർ ഡ്രസ്സിലാണല്ലോ, യൂണിഫോമില്ലേ? ഇന്ന് പഠിപ്പില്ലേ?
ഇന്ന് സ്കൂളിൽ ഓണാഘോഷ, പഠിപ്പില്ല.
ആഹാ.
പിന്നെ പൂക്കള മത്സരമുണ്ട്. പൂക്കളത്തിനിടാനുള്ള പൂവായി കിട്ടില്ലേ?
ആ, പൂക്കള മത്സരത്തിൽ ഒന്നാം സമ്മാനം കിട്ടാൻ സ്വാമിയോട് പ്രാർത്ഥിച്ചോ.
എടാ, ശിവദാസിന്റെ ടീമിന്റെ പൂക്കളം ഉഗ്രനായിട്ടുണ്ട്.
എങ്കിൽ ആ പൂക്കളം തകർത്തിട്ട് തന്നെ കാര്യം. വാടാ.
ഇതെന്ത് പൂക്കളം?
ഡാ മാറടാ.
അയ്യോ, ഡാ വേണ്ടടാ, ഡാ അയ്യോ, ഡാ വേണ്ടടാ, അയ്യോ എന്റെ കൈ, അയ്യോ എന്റെ കൈ.
ഞാനിട്ട പൂക്കളം നീ തകർത്തുവല്ലേ? നിന്റെ കൈ ഞാൻ പൂക്കളമാക്കൂടാ. ഇങ്ങനെയുണ്ടോ ആൺകുട്ടികൾ സിഗരറ്റ് വലിക്കുന്നത്? നീയൊന്ന് വലിച്ചു നോക്ക്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
നീ വലിക്കടാ. പേടിത്തൊണ്ടന്മാർ. അയ്യോ.
സ്കൂളിലാണോടാ സിഗരറ്റ് വലി? നിന്നെ ഇന്ന് നടക്കാ. വാടാ.
മാഷ് ക്ലാസ്സിൽ പോയിക്കോ.
ശരി സാർ.
ഇത് നിന്റെ രണ്ടാമത്തെ കംപ്ലൈന്റാ. മുമ്പ് നീ ഒരുത്തന്റെ കൈ മുറിച്ചു. അന്നേ നിന്നോട് ഞാൻ പറഞ്ഞതാ, മേലിൽ കംപ്ലൈന്റുമായി എൻ്റെ മുന്നിൽ വരരുതെന്ന്. കൈ നീട്ടടാ. ഇനി നീ ഇവിടെ പഠിക്കുന്ന പ്രശ്നമില്ല. കൈ നീട്ടടാ.
മാഷെ, ഞങ്ങ രണ്ടുപേരൊന്നും സിഗരറ്റ് ഒന്നും വലിച്ചിട്ടില്ല.
അതെനിക്ക് മനസ്സിലായടാ. ഈ നോക്കുകൂലി എന്ന് കേട്ടിട്ടില്ലേ നീ? അതുപോലെ നോക്കുതല്ലേ. ഇന്ന് ഒരെണ്ണം. കൈ നീട്ടടാ, നീട്ടാ കൈ. കാണാൻ പാടില്ലാത്ത കാഴ്ച കണ്ടതിന് നിനക്കും ഒരെണ്ണം. പോടാ. നിങ്ങൾ രണ്ടുപേരും ക്ലാസ്സിൽ പോയിരിക്കും. നീ വീട്ടിൽ പോയി അച്ഛനെയും കൂട്ടി കൊണ്ടുപോവാ. അന്ന് തന്നെ നിന്റെ TC തന്നു വിടും. നിന്നെ ഈ സ്കൂളിന് ആവശ്യമില്ല. പുകവലി ഇപ്പോഴേ തുടങ്ങിയാൽ വലുതാകുമ്പോൾ നിന്റെ ശ്വാസനാളം കരിക്കട്ടയാകുമല്ലോടാ. പുസ്തകം എടുത്തോ, പോയിക്കോ. ആ, നീ നിൽക്കണ്ട, വേഗം പോയിക്കോ. അച്ഛനെയും കൂട്ടി വന്നാ മതി. പോയിക്കോടാ.
അനുരാജ്.
പ്രസൻസാ.
ശിവദാസ്.
ശിവദാസ് ഇന്ന് ആബ്സെന്റാ.
ശിവദാസ് ക്ലാസ്സിൽ വന്നിട്ട് കുറേ നാളായല്ലോ. ആ സിഗരറ്റ് കേസിൽ പിടിക്കപ്പെട്ടത് പിന്നെ ക്ലാസ്സിൽ വന്നിട്ടേ ഇല്ലല്ലോ.
അവൻ അമ്പലപ്പറമ്പിൽ ആൽത്തറയിലൊക്കെ കളിച്ചു നടക്കുക. അവൻ പഠിപ്പ് നിർത്തിയത്രേ.
ഹ, നിന്റെ വീടിന്റെ അടുത്തല്ല അവന്റെ വീട്?
അതെ, മുല്ലങ്ങത്തമ്പലത്തിന്റെ അടുത്താ.
അവൻ ഇങ്ങനെ സിഗരറ്റും മറ്റും വലിച്ച് ചീത്ത കൂട്ടുകെട്ടിൽ ചെന്ന് ചാടി നശിക്കണോ? നമ്മുടെ വിദ്യാലയത്തിലെ ഒരു വിദ്യാർത്ഥി അങ്ങനെ നശിക്കുന്ന കണ്ടിരിക്കാനാകുമോ നമുക്ക്?
അപ്പോൾ പിന്നെ ശിവദാസിനെ നമുക്ക് നല്ലൊരു കുട്ടിയാക്കണ്ടേ? ഈ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിവുള്ള ഒരു ഉത്തമ പൗരനാക്കണ്ടേ? അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഓരോരുത്തരും അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞേ. ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. ഞാൻ അവനെ അവൻ്റെ വീട്ടിൽ ചെന്ന് കൂട്ടിക്കൊണ്ടുവരും. എന്നിട്ട് നമ്മുടെ കാർഷിക ക്ലബിൻ്റെ ലീഡറാക്കും. കൂടുതൽ ഉത്തരവാദിത്തങ്ങളാകുമ്പോൾ അവന് ചീത്ത പ്രവർത്തികൾ ചെയ്യാൻ സമയം കിട്ടില്ല. എങ്ങനെയുണ്ട് എൻ്റെ അഭിപ്രായം?
അഭിപ്രായം ഞങ്ങൾ കൈയടിച്ച് പാസ്സാക്കുന്നു.
Very good. Sandhya.
Present sir.
ആ, ഗുഡ് മോർണിംഗ് സർ. ആ
Good morning. കൃഷിപ്പണിയിലാണല്ലോ.
സർ.
മാഷുടെ പയർ കൃഷി അസലായിട്ടുണ്ടല്ലോ.
Thank you sir.
ആ, മാഷ്ക്ക് എന്താ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത്? ഞാനപ്പോ ആ വാസന്തി ടീച്ചറുടെ ലീവിനെ പറ്റി സംസാരിക്കുകയായിരുന്നു.
ആ, അത് പിന്നെ അന്ന് സിഗരറ്റ് വലിച്ച് പുറത്താക്കിയ ശിവദാസിനെ കുറിച്ച് സംസാരിക്കാനായിരുന്നു.
എന്താ പ്രശ്നം? അന്ന് രക്ഷിതാവുമായി വരാൻ പറഞ്ഞിട്ട് അവൻ സ്കൂളിലേക്ക് വന്നിട്ടേ ഇല്ല. കുരുത്തം കെട്ട പിള്ളേരല്ലേ?
അങ്ങനെ എഴുതി തള്ളാൻ പറ്റില്ലല്ലോ മാഷേ. ചീത്ത കുട്ടികളെ നല്ല കുട്ടികളാക്കി തീർക്കുകയാണല്ലോ അധ്യാപകൻ്റെ കടമ. ഞാൻ ആ കുട്ടിയെ ആ കുട്ടിയുടെ വീട്ടിൽ ചെന്ന് കൂട്ടിക്കൊണ്ട് വന്നാലൊന്ന് ആലോചിക്കുക.
സ്കൂളിലേക്ക് വന്നാൽ അവരെ പഠിപ്പിക്കുന്ന ചുമതലയെ മാഷ്ക്കുള്ളൂ. എന്നാൽ കൂടുതൽ റിസ്ക് എടുത്ത് മാഷ് ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരികയാണെങ്കിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. പിന്നെ അതിൻ്റെ കംപ്ലൈൻറ്റുകളിൽ മാഷ് മാത്രമായിരിക്കും ഉത്തരവാദി. ഓക്കെ.
ശരി സാർ. ശിവദാസിൻ്റെ വീട് തന്നെയല്ലേ?
അതെ, ശിവദാസന്റെ അച്ഛനാണ് ഞാൻ. അവൻ്റെ സ്കൂളിലെ മാഷല്ലേ? എന്താണാവോ കാര്യം?
അവനെ ഒന്ന് കാണാൻ വന്നതാ.
വെറുതെ കാണാനോ? ഒന്ന് പോവൻ്റെ മാഷേ. വെറുതെ കാണാൻ അവനെന്താ വല്ല MLA മറ്റോ ആണോ?
അവൻ സ്കൂളിൽ വന്നിട്ട് ദിവസങ്ങൾ കുറേയായി.
അത് ശരിയാ. നിങ്ങളുടെ ഹെഡ് മാസ്റ്ററല്ലേ അവനെ പുറത്താക്കിയത്? ഞാൻ അവനുമായി വന്നാലോ TC വരുന്നല്ലേ ഓർഡർ ഇറക്കിയിരിക്കുന്നു.
അയ്യോ, അങ്ങനെ ഓർഡർ ഒന്നും ഇറക്കാൻ ആർക്കും ആവില്ല.
എൻ്റെ ചെക്കനൊരു സിഗരറ്റ് വലിച്ചത്രേ, അതിപ്പോ വലിയ കുറ്റാ. ദേ ഞാനിപ്പോ ദേ ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ പുകവലി മൂലം എത്രയോ പേര് ആശുപത്രിയിൽ കിടക്കുന്നത് നിങ്ങൾക്കറിയോ?
കണ്ട ആസ്പത്രി തെണ്ടി കിടക്കണ പണിയല്ല എനിക്ക്. മാഷിക്ക് ഇപ്പം എന്താ വേണ്ടേ? ഞാൻ അവനെയും കൂട്ടി സ്കൂളിൽ വരണം. ആ പണി നടക്കൂല മാഷേ.
വേണ്ട, ഞാനിവിടെ വന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. എന്താ അതിന് വിരോധമുണ്ടോ?
അപ്പൊ ഇത്ര നാളും ക്ലാസ്സിൽ പഠിപ്പിച്ചതൊക്കെ?
അതൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചോളാം.
ആ എന്നാ ശരി, നാളെ രാവിലെ മാഷ് ഇവിടെ വന്ന് കൂട്ടിക്കൊണ്ടു പോയിക്കോ. ആ
എന്നാ ശരി, നാളെ കാണാം.
പിന്നെ എന്നോടാ കളി. ദേ കൊണ്ടുപോകുന്നല്ല നന്ന്. പിന്നെ ആ ഹെഡ് മാസ്റ്റർ എന്തെങ്കിലും ഉടക്കുണ്ടാക്കിയ പിന്നെ അവനെ തിരിച്ചയച്ച ദേ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം.
അക്കാര്യമെല്ലാം ഞാനേറ്റുന്നേ. ഹെഡ്മാഷ് പറഞ്ഞിട്ട് ഇതെല്ലാം. നമ്മുടെ കാർഷിക ക്ലബിൻ്റെ ലീഡർ ശിവദാസനാണ്. ഇവരെ കൊണ്ട് നല്ലവണ്ണം കൃഷിപ്പണി എടുപ്പിച്ച് ഈ മണ്ണിൽ സ്വർണം വിളയിക്കേണ്ട ചുമതല ശിവദാസനാണ്. പിന്നെ എന്ത് കാര്യം എന്നോട് ചോദിച്ചിട്ടേ ചെയ്യാവൂ കേട്ടോ. ഇന്ന് നമുക്ക് നെൽച്ചെടിയിലുള്ള കളകളൊക്കെ ഒന്ന് പറിച്ചു കളയാം. ആ മക്കളെ നോക്കി ചെയ്യേ.
അമ്മേ, ഞാൻ പോവാ.
ആ ശരി മോനെ.
ഇതെന്താടാ സഞ്ചിയറെ ചെടികളൊക്കെ? ഇതെങ്ങോട്ടാടാ?
സ്കൂളിലേക്കാ, അവിടത്തെ തോട്ടത്തിൽ നടാനാ.
ഈ സ്കൂളിലേക്കാ? എൻ്റെ പറമ്പിൽ നിന്നൊന്നും കൊണ്ട് വേണ്ട, അതൊക്കെ അവിടുത്തെ മാഷന്മാര് നോക്കിക്കോളും. അതിങ്ങോട്ട് താടാ, അതിങ്ങോട്ട് താടാ.
അച്ഛാ വേണ്ടച്ഛാ,
പോടാ, സ്കൂളിൽ പോകാൻ നോക്കടാ.
എന്റെ ചെടി.
അവൻ്റെ ഒരു കിച്ചി.
ദേടാ, അവള് പൂ പൊട്ടിക്കുന്നു.
ഡീ, നിന്നോടാരാ പൂ പൊട്ടിക്കാൻ പറഞ്ഞേ? നിന്നെ ഞാൻ
പിന്നെ നീ എന്നെ
ഒരു വീക്ക് വെച്ചരും.
മാറിക്കോടി പറയുന്നത് പോലെ ചെയ്യുന്നത് ശിവദാസൻ.
ഇവൻ ആരിപ്പോ? ഈ സ്കൂൾ തോട്ടം മുഴുവന്റെ തറവാട്ടുവക പോലെയാ. ഒരു വലിയ തോട്ടക്കാരൻ. വാടി.
എന്ത് കാനാ അതിന്.
ആ ശരിയാ.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തും സർവീസ് സഹകരണ ബാങ്കും ചേർന്ന് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ വിപണന സ്റ്റാളുകളിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാർത്ഥികൾ സ്കൂളിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത കാർഷിക വിളകളും മറ്റുൽപ്പന്നങ്ങളും കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്കിവിടെ ലഭിക്കുന്നു. വരിക, കടന്നു വരിക. ഈ സുവർണാവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സഹപ്രവർത്തകരെ, നമ്മുടെ പഞ്ചായത്തും സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായി വിദ്യാർത്ഥികൾക്കായി നടത്തിയ വിപണനമേളയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ച് മികച്ച പ്രകടനം കാഴ്ചവെച്ച നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥി 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ശിവദാസനെ ഈ അസംബ്ലിയിൽ വെച്ച് സമ്മാനം നൽകുകയാണ്. സമ്മാനം വാങ്ങിക്കാനായി ശിവദാസനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അന്നത്തെ ആ പഴയ രവിമാഷാണ് ഇരിക്കുന്നത്. സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തെങ്കിലും ഞാൻ ചെന്ന് വിളിച്ചപ്പോൾ വളരെ സന്തോഷത്തോടെ എന്നോടൊപ്പം പോന്നു. നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ഞാൻ മാഷെ ക്ഷണിക്കുകയാണ്.
Good morning.
Good morning.
എൻ്റെ ശിഷ്യൻ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞിരിക്കുമല്ലോ അല്ലേ? ഒരു വികൃതിയെ ഞാനൊരു പ്രകൃതി സംരക്ഷകനാക്കി, ഉത്തമ കർഷകനാക്കി. ഈ നാട്ടുകാർക്ക് വിഷമില്ലാത്ത പച്ചക്കറി ലഭിക്കാനൊരു മാർഗമുണ്ടാക്കി. എൻ്റെ അധ്യാപക വൃത്തിയിൽ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ പ്രതിഫലമാണ് ഈ നിൽക്കുന്ന ശിവദാസൻ. പുതുതലമുറയുടെ വാഗ്ദാനങ്ങളായ നിങ്ങളിലും ശിവദാസനെ പോലുള്ളവർ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു. ഉണ്ടാകുമല്ലോ?
ഉണ്ടാകും.
എന്നാ നമുക്ക് രണ്ടുപേര് കവിത ചൊല്ലിയാലോ? എന്നോടൊപ്പം കൂടി പാടുമോ?
പാടാം.
വിദ്യാലയ മണിമുറ്റത്ത്,
വിദ്യാലയമണിമുറ്റത്ത്,
വിദ്യകൾ വിളയും മുറ്റത്ത്,
വിദ്യകൾ വിളയും മുറ്റത്ത്,
കായ്ഫലങ്ങൾ വിളയിക്കാം,
കായ്ഫലങ്ങൾ വിളയിക്കാം,
ഭക്ഷ്യസുരക്ഷ നേടിയിടാം,
ഭക്ഷ്യസുരക്ഷ നേടിയിടാം.
വിദ്യാലയ മണിമുറ്റത്ത്,
വിദ്യാലയമണിമുറ്റത്ത്,
വിദ്യകൾ വിളയും മുറ്റത്ത്,
വിദ്യകൾ വിളയും മുറ്റത്ത്,
കായ്ഫലങ്ങൾ വിളയിക്കാം,
കായ്ഫലങ്ങൾ വിളയിക്കാം,
ഭക്ഷ്യസുരക്ഷ നേടിയിടാം.
ഭക്ഷ്യസുരക്ഷ നേടിയിടാം.